Synergy ക്രിയേഷൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. സിനർജി ക്രിയേഷൻ്റെ എല്ലാ ഫാമിലി മെമ്പേഴ്സിനും ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് ആശംസകൾ. ഈ നല്ലൊരു ദിവസത്തിൽ വാടക വീട്ടിൽ കഴിയുന്ന ആളുകൾക്ക്, അതുപോലെ വീടില്ലാത്തവർക്ക്, സ്ഥലമില്ലാത്തവർക്ക് എത്രയും വേഗത്തിൽ സ്ഥലവും വീടൊക്കെ കിട്ടട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ സാമ്പത്തിക അത്യാവശ്യം വന്ന് വീട് വിൽക്കുന്നതും സ്ഥലമായിട്ട് വിൽക്കുന്നവർക്കും അവരുടെ സ്ഥലവും വീടും എത്രയും പെട്ടെന്ന് വിറ്റുപോകുന്ന രീതിയിൽ അവർക്കും നല്ല കാര്യങ്ങൾ നടക്കട്ടെ എന്ന് നമുക്കെല്ലാവർക്കും കൂടി ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഒരു ക്രിസ്തുമസ് ആശംസകൾ നേരുന്നു. ഇന്ന് പരിചയപ്പെടുത്തുന്ന വീട് വിലക്കുറവിൽ നല്ലൊരു വീട്, 18 ലക്ഷം രൂപയ്ക്ക് ഏകദേശം 4 സെൻറ്റ് സ്ഥലത്തിൽ 750 സ്ക്വയർ ഫീറ്റുള്ള 2 ബെഡ്റൂമുള്ള, അതിലൊരു കോമൺ ബാത്റൂം, അതുപോലെ ഒരു ബാത്റൂം പുറത്ത് ആയിട്ടുള്ള ഏകദേശം 750 സ്ക്വയർ ഫീറ്റ് 4 സെൻറ്റ് സ്ഥലത്തിൽ ഉള്ള ഒരു വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ്. നല്ലൊരു വീടാണ്. അത്യാവശ്യം ഒരു ഫാമിലിക്ക് നല്ല രീതിയിൽ താമസിക്കാൻ പറ്റാവുന്ന ഒരു വീടാണ്. അതുപോലെ തന്നെ വീടിന് ഏകദേശം ഒരു 4-5 കൊല്ലത്തെ പഴക്കം മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ പൂർണ്ണമായും കാണുമ്പോൾ തന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. ഹാള്, അതുപോലെ 2 ബെഡ്റൂം, അത്യാവശ്യം ഒരു ബെഡ്റൂമൊക്കെ നല്ല വലുപ്പത്തിലുള്ള ഒരു ബെഡ്റൂമൊക്കെയാണ്. 2 ബെഡ്റൂമുണ്ട്, അത് കിച്ചൺ ഉണ്ട്. 750 സ്ക്വയർ ഫീറ്റ് തന്നെ കോൺക്രീറ്റ് ഏരിയ ഉണ്ട്. അതുകൂടാതെ ബാക്കിൽ കിച്ചണിൻ്റെ ഭാഗത്തോട് ചേർന്നിട്ട് കുറച്ച് വർക്ക് ഏരിയ അവർ ഷീറ്റടിച്ച് മുകളിൽ കൂട്ടി ചേർത്തിട്ടുണ്ട്. അതുമാത്രമല്ല അതിൻ്റെ അടിഭാഗമൊക്കെ നല്ല രീതിയിൽ ടൈലും സാധനങ്ങളൊക്കെ ഇട്ട് നല്ല ഒരു വീടാണ്. ഒരു സാധാരണ ഫാമിലിക്ക് നല്ല രീതിയിൽ താമസിക്കാൻ പറ്റാവുന്ന വറ്റാത്ത കിണറോടൊക്കെ കൂടിയിട്ടുള്ള ഒരു വീടാണ്. 18 ലക്ഷം രൂപയാണ് ഓണർ ഉദ്ദേശിക്കുന്നത്. ചെറിയ രീതിയിൽ അതിനുള്ള റേറ്റ് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ചെറിയൊരു രീതിയിൽ നെഗോഷ്യബിളാണ്. ഈ വീട് ചേർപ്പ് പ്രദേശത്ത് പടിഞ്ഞാട്ടുമുറി ഭാഗത്താണ് ഈ വീടുള്ളത്. മെയിൻ ബസ് റൂട്ടിൽ നിന്നും ഏകദേശം 400-450 മീറ്റർ മാറിയിട്ടാണ് ഈ വീട് ഉള്ളത്. ഈ വീട്ടിലേക്ക് പ്രവേശിക്കുന്ന വഴി കുറച്ച് ദൂരം ഒരു ഓട്ടോറിക്ഷ മാത്രം വരാവുന്ന രീതിയിലുള്ള ഒരു വഴി മാത്രമാണ് ഉള്ളത്. അത് മാത്രമാണ് ചെറിയൊരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉള്ളത്. ഓട്ടോറിക്ഷയും അതുപോലെ ഒമിനിയും മാത്രമേ ഈ വഴിയിലൂടെ സഞ്ചരിക്കുള്ളൂ. നിരവധി വീടുകളുള്ള ഒരു ഏരിയയാണ്. ഈ വീടിൻ്റെ 1.5 കിലോമീറ്റർ ചുറ്റളവിൽ മുസ്ലിം പള്ളി, ക്രിസ്ത്യൻ പള്ളി, അമ്പലം, ഇംഗ്ലീഷ് മീഡിയം സ്കൂള്, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് നാളെ കാണാം. Good bye.